സ്വർഗാരോഹണ പെരുന്നാളിൻ്റെ സ്ലീബ ആഘോഷം പ്രദക്ഷിണത്തിന് ശേഷമായിട്ട് നമ്മൾ നടത്തുകയാണ്. കർത്താവ് ഉയർത്തെഴുന്നേറ്റ് 40 ദിവസത്തിന് ശേഷം സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതിൻ്റെ ഓർമ്മയാണ്. ശിഷ്യന്മാരോടൊപ്പം ഒലിവുമലയിൽ കയറി സ്വർഗാരോഹണം ചെയ്യുന്നതായ സമയത്ത് ഞാൻ പോയതുപോലെ വീണ്ടും വരുമെന്ന് ഉള്ളവരോട് പറഞ്ഞതായ വാക്യം ദൂതന്മാരവിടെ ആവർത്തിക്കുന്നുണ്ട്. ഈ പെരുന്നാൾ ശുശ്രൂഷയിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ നാമും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അവസാന നാളിൽ ഉയർത്തെഴുന്നേറ്റ് നമ്മുടെ ശരീരങ്ങളും സ്വർഗാരോഹണം ചെയ്യുന്നതിന് ദൈവമേ ഇടയാക്കണമേ എന്നുള്ള പ്രാർത്ഥന ഈ സമയത്തുണ്ടാവണം. അതോടൊപ്പം തന്നെ ഭൗതികമായ കാര്യങ്ങളിൽ നിന്ന് ഉയർന്ന് ആത്മീയ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഭൗതികത്തിൽ നിന്ന് ആത്മീയത്തിലേക്ക് ആരോഹണം ചെയ്യുവാനുള്ള ജീവിത വിശുദ്ധി ഞങ്ങൾക്ക് തരണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ വേണം ഈ സ്വർഗാരോഹണ പെരുന്നാളിൻ്റെ ശുശ്രൂഷയിൽ നമ്മൾ സംബന്ധിക്കുവാൻ. ആദ്യമായി കുരിശും വഹിച്ചുകൊണ്ടുള്ളതായ പ്രദക്ഷിണം പള്ളിയുടെ അകത്ത് വടക്കേ ഭിത്തിയുടെ സൈഡിൽ കൂടി പടിഞ്ഞാറും തെക്കുമായി വന്ന് അകത്ത് പ്രവേശിച്ച് ഇപ്പോൾ സ്ലീബ ആഘോഷം നടത്തുന്നതാണ്.